കടൽ തീരത്തോട് തൊട്ട് ചേർന്നൊരു ദേവീക്ഷേത്രം. കായലിനും കടലിനും ഇടയിലുള്ള ഒരു തുരുത്തിലാണ് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആഞ്ഞടിച്ച സുനാമി തിരകളെ അതിജീവിച്ച ക്ഷേത്രം കൂടിയാണിത്. എവിടെയാണെന്ന് മനസ്സിലായോ?
മച്ചന്മാരെ, അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് കൊല്ലം ചവറയിലാണ്. ഗ്ലാസ് ബോക്സ് വർക്കിനായിട്ട് വന്ന കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ സൈറ്റിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളൂ കാട്ടിൽ മേക്കത്തിൽ ഭഗവതി ക്ഷേത്രം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
കൊല്ലം ജില്ലയിലെ ശങ്കരമംഗലത്ത് നിന്നും കോയിൽത്തോട്ടം റോഡ് വഴി 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൊട്ടാരത്തിൻകടവിലെത്താം. അവിടെ നിന്ന് ക്ഷേത്ര ഭരണസമിതിയുടെ ജങ്കാർ മാർഗമാണ് നമ്മൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ഒരു രൂപ പോലും ഭക്തരിൽ നിന്ന് ഈടാക്കാതെയാണ് ഈ സേവനം. കൂടാതെ പാർക്കിംഗ് സൗകര്യവും അവൈലബിൾ ആണ് കേട്ടോ. ഞങ്ങൾ പോയതൊരു തിങ്കളാഴ്ച ആയിരുന്നു കേട്ടോ. തിങ്കളാഴ്ച വെളുപ്പിന് ഒരു 7 മണിയായപ്പോഴേക്കും ഞങ്ങൾ ക്ഷേത്രത്തിലെത്തിട്ടോ. ജങ്കാർ ഇറങ്ങി പോകുന്ന വഴിയുടെ ഇരു സൈഡിലും നിറയെ പെട്ടിക്കടകളും കാര്യങ്ങളൊക്കെയാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു ഉത്സവത്തിൻ്റെ ഒരു പ്രതീതി കേട്ടോ. ഇവിടുത്തെ വിശേഷ ദിവസം വെള്ളിയാഴ്ചയും ഞായറാഴ്ച കേട്ടോ. ആ ദിവസങ്ങളിലൊക്കെ നിരവധി ഭക്തരാണ് അമ്മയെ കാണാനായിട്ട് വരുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭദ്രകാളി അമ്മയുടെ രൂപത്തിലാണ് ദേവി ഭക്തർക്ക് ദർശനം നൽകുന്നത്. മണിനേർച്ചയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ക്ഷേത്രത്തിനടുത്തുള്ള പേരാലിൽ തുടർച്ചയായി 7 ദിവസമോ 7 ആഴ്ചയോ 7 മാസമോ മണി കെട്ടുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാഗ്രഹിച്ച കാര്യം സാധിക്കുമെന്നാണ് വിശ്വാസം. മണി കെട്ടുന്നതിൻ്റെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. മണ്ഡല മഹോത്സവത്തിന് കൊടിയേറുന്ന സമയത്ത് ഒരു മണി താഴെ വീഴുകയും ക്ഷേത്ര പൂജാരി അത് എടുത്ത് തൊട്ടടുത്തുള്ള പേരാലിൽ കെട്ടുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത അഭിവൃദ്ധി ഉണ്ടാകുകയും കൂടാതെ ദേവപ്രശ്നത്തിൽ പേരാലിൽ മണി കെട്ടുന്നത് ദേവി പ്രീതിക്ക് ഉത്തമമാണെന്ന് തെളിയുകയും ചെയ്തു. മണി കെട്ടി ആഗ്രഹം സാധിച്ചതിന് ശേഷം ക്ഷേത്രത്തിൽ പൊങ്കാല ഇടാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. നിത്യവും പൊങ്കാലയുണ്ട് കേട്ടോ ഇവിടെ ക്ഷേത്രത്തിൽ. നമ്മുടെ ഈ ക്ഷേത്രം അറബിക്കടലിനും TS കനാലിനും ഇടയിലുള്ള ഒരു തുരുത്താണ്. ആ തുരുത്തിലാണ്, പന്മനയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ഷേത്രവും കടലും തമ്മിൽ ഒരു 10 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. എന്നിട്ടും ഇവിടെ 5 കിണറുകളുണ്ട്. ഈ 5 കിണറിലും ഉപ്പുരസമില്ലാത്ത നല്ല ശുദ്ധജലമാണ് കിട്ടുന്നതാണ് ഒരു പ്രത്യേകത കേട്ടോ. ആഞ്ഞടിച്ച സുനാമി തിരകളെ അതിജീവിച്ച ക്ഷേത്രം കൂടിയാണിത്. അന്ന് ഈ ഭാഗത്തെ എല്ലാം സുനാമി തിരകൾ വിഴുങ്ങിയിട്ടും ഈ ക്ഷേത്രം ഇരിക്കുന്ന ഭാഗത്ത് ഒരു കേടുപാടുകളും സംഭവിച്ചില്ല. ഇത് കാട്ടിലമ്മയുടെ സാന്നിധ്യം കൊണ്ടാണെന്നാണ് വിശ്വാസം. അപ്പോൾ ഞങ്ങൾ ദർശനമൊക്കെ കഴിഞ്ഞ് ഒരു 9 മണി ആവാറായപ്പോഴേക്കും ഇവിടെ പ്രസാദകൂട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ദിവസവും ആയിരക്കണക്കിന് ആളുകൾക്കാണ് പ്രസാദകൂട്ട് നൽകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം തിരികെ പോവുകയാണ്. പോകുന്ന വഴി ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം കൂടി സന്ദർശിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരിക്കും എല്ലാ മച്ചന്മാർക്കും ഗുഡ് ബൈ.